ഒരു മാസത്തിനകത്ത് എഴുതുന്നുണ്ടെങ്കിൽ ഇതാ ഈ സ്ഥലവും വീടും കൂടെ ആയിട്ട് നിങ്ങൾക്ക് 27 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് അരുവിക്കര ജംഗ്ഷന് സമീപമാണ് കേട്ടോ. അരുവിക്കര മൈലത്താണ്. മൈലം GV രാജ സ്കൂളിൻ്റെ വളരെ അടുത്തായിട്ട് അവിടെ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ അകത്തേക്ക് വരുമ്പോൾ 4 സെൻറ്റിൽ 900 sqft ഈ ഒരു പുതിയ വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 30 ലക്ഷം രൂപയാണ്. പക്ഷേ പുള്ളി പറഞ്ഞ ഓഫർ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് പ്രൈസ് ഒരു മാസത്തിനകത്ത് എഴുതുന്നുണ്ടെങ്കിൽ വേറെ ബ്രോക്കറോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നിങ്ങൾ നേരിട്ടാണെന്നുണ്ടെങ്കിൽ 27 ലക്ഷം രൂപയ്ക്ക് ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ബാക്കി ദൃശ്യങ്ങൾ കാണാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലോട്ട് ലൊക്കേഷൻ വരുന്നത് തമ്പാനൂരിൽ നിന്ന് കറക്റ്റ് 14 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. തമ്പാനൂരിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു അരമണിക്കൂറത്തെ ഡ്രൈവ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടേക്ക് എത്താൻ സാധിക്കും. അതായത് GV രാജ സ്കൂളിൽ നിന്ന് വളരെ അടുത്തായിട്ട് അവിടെ അതിൻ്റെ സൈഡിൽ കൂടെയുള്ള ആ റോഡ് തന്നെ അതിൻ്റെ പിൻവശത്തേക്ക് ഇറങ്ങി വരുന്ന റോഡ് നമുക്ക് ഏകദേശം ഒരു 300 മീറ്റർ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഒരു പ്ലോട്ടിലേക്ക് എത്താം. ഇതാ കയറി വരുമ്പോൾ നമുക്കിതാ ഇത് ഒരു വരാന്തയും ഇതാ ഇവിടെ ഒരു ചെറിയൊരു പൂജാമുറിയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതിനകത്ത് ചെറിയൊരു പൂജാമുറിയുണ്ട്. ഈ വീടിനിപ്പോൾ ഒരു 2.5 വർഷം പഴക്കമുണ്ട്. ഇത് ഓൺ യൂസിന് വേണ്ടി ചെയ്ത വീടാണ്. വിൽപ്പനയെന്നുള്ള ഉദ്ദേശിച്ച് ചെയ്തതല്ല. ഇവരിവിടെ താമസം ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ സിറ്റിയിലേക്ക് മാറിയപ്പോൾ ഈ വീട് ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. കയറി വരുമ്പോൾ തന്നെ ചെറിയൊരു ലിവിങ് സ്പേസ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയൊരു വീടാണ്. അതായത് 900 sqft മാത്രമാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സൈസ് പ്രതീക്ഷിച്ചാൽ മതിയാവും. ഇതാ ഇങ്ങനെ ഒരു ചെറിയൊരു ലിവിങ് റൂം. പിന്നെ നമുക്ക് 2 ബെഡ്റൂംസ് താഴെ വരുന്നുണ്ട്. കിച്ചണും കൂടെയാണ് താഴത്തെ റൂമിൽ വരുന്നത്, താഴത്തെ നിലയിൽ വരുന്നത്. ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. ഇതാണ് അടുത്ത് വരുന്ന റൂം. ഇത് ഡോറോട് കൂടിയുള്ളതാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു ഡൈനിങ് സ്പേസ് ആക്കാം, അല്ലെങ്കിൽ റൂം വേണമെങ്കിലും ആക്കാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ഒരു സ്പേസാണ്. ഇതിൽ AC ഒന്നുമില്ല കേട്ടോ. AC ഒക്കെ അവർ ഊരിക്കൊണ്ട് പോകുന്നുണ്ടാവുമേ. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന ഒരു ബെഡ്റൂമാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഈ വീടിൻ്റെ ഒരു മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയാൻ പറ്റുന്ന ആ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമുകളാണ്. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലുള്ള റൂമാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിപ്പമുള്ള റൂം തന്നെയാണ് കേട്ടോ. ഇത് താഴത്തെ നിലയിൽ നിന്നുള്ള സ്റ്റെയറിൽ നിന്ന് അവിടെ നിന്ന് ഇത് നമ്മൾ മറച്ചിട്ടുണ്ട്. അങ്ങനെ വെച്ചാൽ ഇതൊരു വർക്ക് സ്പേസ് ആയിട്ട് അവർ തൽക്കാലത്തേക്ക് ഇത് ബോർഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിന്ന് തന്നെ ഇതിനകത്തേക്ക് എൻട്രി ഉണ്ടാവും. ഇപ്പോൾ ഇത് പുറത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന രീതിയിൽ പുള്ളിയുടെ ഒരു ഓഫീസ് സ്പേസ് ആയിട്ടൊക്കെ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു റൂമായിരുന്നു. ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ടെറസിലേക്കും അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. ദാ ഇവിടെ ഒന്ന് ഷീറ്റൊക്കെ ഇട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ടെറസിലേക്കും ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ദാ ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ ഇത് ഇത്തിരി ഉയർന്നു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ചുറ്റുപാടും ഒത്തിരി വീടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുപോലെ ലോവർ സൈറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ആ വഴി കണ്ടാൽ മനസ്സിലാവും. കുറച്ച് ദൂരം നമുക്ക് ടാർ ചെയ്തിട്ടില്ല. അത് അവിടെ നിങ്ങോട്ടേക്ക് ലോറി സുഖമായിട്ട് ആക്സസ് ഉള്ള അങ്ങനെ ഒരു പ്ലോട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ടെറസ് ഏരിയ. ദാ ഇവിടെയും വന്നിട്ട് ഷീറ്റ് ചെയ്ത് അങ്ങനെ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ, ഇവിടെ നമ്മളെ വ്യൂ കാണിച്ചേ. നമ്മളിത്തിരി നല്ല ഉയരത്തിലാണ് നിൽക്കുന്നത്. വീടിൻ്റെ ഒരു പൊസിഷൻ വന്നിട്ട് കുറച്ചൊന്ന് ഉയർന്നൊരു പൊസിഷനാണ്. മതി. വെള്ളത്തിനാണെങ്കിലും നമുക്കിവിടെ വാട്ടർ അതോറിറ്റിയുടെ തന്നെ കണക്ഷൻ ഉണ്ട് കേട്ടോ. ആ അരുവിക്കര പമ്പിങ് ലൈനാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും വെള്ളമൊന്നും ഒരിക്കലും കുറവ് വരത്തില്ല. എപ്പോഴും 24 മണിക്കൂറും വെള്ളമെല്ലാം അവൈലബിൾ ആണ്. ഇത് നമ്മുടെ കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് ആണ് കേട്ടോ. അങ്ങനെ വെച്ചാൽ രണ്ട് വണ്ടി വേണമെങ്കിൽ കയറ്റി പാർക്ക് ചെയ്യാം. ഒരു വണ്ടി ഫ്രണ്ട് കയറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്കത് ഈ ഒരു മുറ്റവും ഇതിനകത്തേക്ക് കുറച്ചുകൂടെ ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്ത് രണ്ട് വണ്ടി സുഖമായിട്ട് കയറ്റിയിടാൻ സാധിക്കും. അപ്പോൾ നമുക്കിത് ടോട്ടലായിട്ട് 4 സെൻറ്റിൽ 900 sqft ഈ വീട് വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ബ്രോക്കറേജിനെ കുറിച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും ടെൻഷൻ ആവണ്ട. ഇതിനുദ്ദേശിക്കുന്ന വില നമുക്ക് ടോട്ടലായിട്ട് 30 ലക്ഷം രൂപയാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ ഒരു മാസത്തിനകത്ത് നിങ്ങൾ എഴുതുന്നുണ്ടെങ്കിൽ, അതായത് ഡയറക്റ്റ് കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ, വേറെ ബ്രോക്കറേജ് ഒന്നും കൊടുക്കാണ്ട് ഡയറക്റ്റ് കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ 27 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ വീട് കൈമാറാൻ സാധിക്കും. താല്പര്യമുള്ളവർ ഓണറിനെ നേരിട്ട് വിളിച്ചോ.